ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Kondazhy ഗ്രാമപഞ്ചായത്ത് കുറുവത്തുപടി റോഡിന്റെ കോൺക്രീറ്റിംഗ് ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുറുവത്തുപടി റോഡിന്റെ കോൺക്രീറ്റിംഗ് നടക്കുന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ കോൺക്രീറ്റിംഗ് പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒന്നാം വാർഡ് മെമ്പർ ഇ കെ മനോജ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുദേവൻ, ADS member Ramya, നാട്ടുകാരായ പി പരമശിവൻ, ബേബി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
4.75 വർഷത്തെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം ഒരു ജനഹിത ഭരണമാക്കി തീർക്കുവാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു എന്നത് വളരെ അഭിമാനകരമായ കാര്യമാണ്. ഒന്നാം വാർഡ് മുതൽ 15 വാർഡ് വരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വാർഡുകളിലും വികസന പ്രവർത്തനങ്ങൾ ഒരു 25 വർഷം, 30 വർഷം പുറകിലേക്ക് പോയതിനെ മുൻപിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞു എന്നത് വളരെ അഭിമാനകരമായ കാര്യമാണ്.
Right vision news, Kondazhy.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.